ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം ജ്യോതിഷ ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയം എന്താണ് ഗ്രഹകാരകത്വം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും അധിവസിക്കുന്ന ഭൂമിയിൽ ഭൂമിയിൽ നിന്നും അനേകായിരം യോജന അകലെയായിട്ട് ആകാശമണ്ഡലത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളുടെ ശക്തി ജീവജാലങ്ങളെയൊക്കെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളൊരു കാര്യം പല പണ്ഡിതന്മാരും പല രീതിയിലും പല ഗ്രന്ഥങ്ങളായിട്ട് രചിച്ച് വച്ചിട്ടുണ്ട്. ഏറ്റവും വിപുലമായ ആ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ചകൾക്കും മറ്റും ഒരു ചെറു പ്രബന്ധങ്ങൾ പ്രബന്ധങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് തന്നെ പറയാം. വലിയ കാര്യങ്ങളാണതിൽ ഉള്ളത്. വ്യാഴൻ, ശുക്രൻ, ചൊവ്വ തുടങ്ങിയ ഓരോ മഹാഗ്രഹങ്ങളിൽ നിന്നും വിശിഷ്ട ചൈതന്യങ്ങൾ അടങ്ങിയവയും വിവിധ രൂപങ്ങളിൽ ഉള്ളവയുമായ അനവധി സ്പന്ദനങ്ങളും രശ്മികളും സദാ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നും അവ സൂര്യമണ്ഡലത്തിൽ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റ് ഗോളങ്ങളിലുള്ള സകല വസ്തുക്കളിലും ചെന്നടിഞ്ഞു അവയ്ക്ക് പല രീതിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നുവെന്നും അക്കൂട്ടത്തിൽ തന്നെ ഭൂമിയിലുള്ള മനുഷ്യരുടെ ജീവിതഗതികളെയും ബാധിക്കണ്ട ബാധിക്കുന്നുണ്ടെന്നും ജ്യോതിഷശാസ്ത്രത്തിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും അറിവുള്ള ആൾക്കാർക്ക് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ തരമില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചൈതന്യ സ്ഫുരണം ഓരോ ഗ്രഹങ്ങളിൽ നിന്നും പ്രസരിച്ച് മനുഷ്യരുടെ ജീവിതഗതിയെ രൂപപ്പെടുത്തുന്നതിന് അടിസ്ഥാനങ്ങളായ അവരുടെ സ്വഭാവം, ശരീരപ്രകൃതി, ബുദ്ധിശക്തി, പിതൃമാതൃ സൗഖ്യങ്ങൾ മുതലായ ഓരോ പ്രത്യേക അംശങ്ങളുടെയും സ്ഥിതിവിശേഷങ്ങളെ സൃഷ്ടിക്കുകയും വ്യത്യാസപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ വിധം ജീവിതത്തിൽ ഓരോ വിഭാഗങ്ങളെയും അധികാരികളായ ഗ്രഹങ്ങളെ അവയുടെ കാരകന്മാർ എന്ന് പറയുന്നു. ശരിയായ പ്രകൃതി നിയമങ്ങളെയും ന്യായങ്ങളെയും ഒക്കെ ആധാരമാക്കി തന്നെയാണ് പറയുന്നത്. അതിനിപ്പോൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ആദിത്യൻ്റെ, അതായത് സൂര്യൻ്റെ സ്ഥിതി തന്നെ നോക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും നടുനായകനായി സകല ചരാചരങ്ങളുടെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതനായി നിൽക്കുന്ന ഒരു ചൈതന്യമൂർത്തി തന്നെയാണ് സൂര്യൻ എന്ന് പറയാം. ചൊവ്വ, ബുധൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങളെപ്പോലെ സൂര്യൻ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ്. എന്നാൽ എല്ലാ ഗ്രഹങ്ങളുടെയും നിയന്ത്രണവും രക്ഷകർത്തൃത്വവും വഹിക്കുന്ന ഒരു ശക്തിയായി അത് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തുള്ള എല്ലാത്തിനും ഉന്മേഷം ഉണ്ടാക്കുന്ന ജീവരശ്മികളുടെയൊക്കെ കേന്ദ്രസ്ഥാനമാണ് സൂര്യൻ. സൂര്യപ്രകാശമില്ലെങ്കിൽ ഏതൊന്നും ജീവനില്ല എന്നുള്ള എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഒരു കാര്യ ഒരു കാര്യങ്ങൾക്കും ഉണർച്ചയില്ല, ചൈതന്യമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ കർത്താവും ഭർത്താവും ഹർത്താവും സൂര്യൻ തന്നെ എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ ജീവശക്തികൾ മുഴുവൻ സംഗ്രഹിച്ചു വച്ചുകൊണ്ട് ഇരിക്കുന്ന സൂര്യൻ തന്നെയാണ് ലോകത്തിൻ്റെ പിതാവും ഭരണകർത്താവും എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജാതക ഫലങ്ങൾ ചിന്തിക്കുമ്പോൾ സൂര്യനെ കൊണ്ട് നിശ്ചയിക്കുന്നത്. ഒരാളുടെ ജനന സമയത്തെ സൂര്യൻ്റെ നില നോക്കിയിട്ടാണ് അയാളുടെ ജീവൻ അഥവാ ആയുസ്, പിതാവ്, ഭരണകർത്താക്കളും രാജസ്ഥാനവുമായി അയാൾക്കുണ്ടാകുന്ന ബന്ധങ്ങളുടെ അനുകൂല പ്രതികൂലതകളൊക്കെ എങ്ങനെയുള്ള രീതികൾ ആ ആ ഭാഗങ്ങളൊക്കെ സംബന്ധിച്ച് വരാവുന്ന ഫലങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നു പെടുന്നത് എന്ന് പറയാം. ഈ പറഞ്ഞതുപോലെ തന്നെ യുക്തി യുക്തിയുക്തമായിട്ടുള്ള നിയമങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ചന്ദ്രനെ കൊണ്ടും ജാതകഫലം നിർണയം ചെയ്യുന്നത്. ഹിന്ദു ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ പൊതുവെ തത്വജ്ഞാന കാര്യ തത്വജ്ഞാനങ്ങളിൽ നിന്നുള്ള അധികം ആളുകളുടെയും അഭിപ്രായം സൃഷ്ടി ഉണ്ടാകുന്നതിന് പുരുഷനും പ്രകൃതിയും അല്ലെങ്കിൽ പരമാത്മാവുമായും ഇങ്ങനെ രണ്ടംശങ്ങൾ ആവശ്യമാണെന്ന കാര്യത്തിലാണ് എത്തുന്നത്. ഭൂമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അതിലുള്ള സൃഷ്ടികൾക്കും സൂര്യൻ പുരുഷനും ചന്ദ്രൻ പ്രകൃതിയും അല്ലെങ്കിൽ തന്നെ ആത്മാവും മായയും ആയി തീരുന്നു എന്നുള്ളതാണ്. സൂര്യൻ്റെ ജീവശക്തികൾ ചന്ദ്രനാകുന്ന വസ്തുവിൽ വ്യാപരിച്ച് ആ രണ്ടിൻ്റെയും സമ്മേളനം ഭൂമിയിലുള്ള ചരാചരങ്ങളുടെ ഉത്ഭവത്തിന് വളർച്ചയ്ക്കും കാരണമായി തീരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ സൂര്യൻ പിതൃസ്ഥാനവും ചന്ദ്രൻ മാതൃസ്ഥാനവും വഹിക്കുന്നു എന്ന് കണക്കാക്കാം.
അതിൻ്റെ ക്രമത്തിലാണ് സൂര്യൻ ദേഹിയും ചന്ദ്രൻ ദേഹവുമായിട്ട് സങ്കല്പിക്കപ്പെട്ടു വരുന്നത്. സൂര്യൻ ആത്മശക്തിയാകുമ്പോൾ ചന്ദ്രൻ അതിൻ്റെ പ്രവൃത്തി കേന്ദ്രമായ മനസ്സായിട്ടാണ് ഭവിക്കുന്നത്. ഈ യുക്തിയെ ആധാരമാക്കിയൊക്കെയാണ് ചന്ദ്രനെ ജാതക ചിന്താ വിഷയത്തിൽ മാതാവ്, ശരീരം, മനസ്സ് ഇവയുടെയൊക്കെ കാരകനായിട്ട് സ്വീകരിച്ചു വരുന്നത്. ഈ നിയമമനുസരിച്ച് ഗ്രഹങ്ങളുടെ എല്ലാം കാരകസ്ഥാനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ആദിത്യൻ സൂര്യനാണെങ്കിൽ പിതൃകാരകസ്ഥാനത്തോട്ടാണ് വരുന്നത്. അതായത് പിതാവ്, ആയുസ്, രാജസ്ഥാനം, ഭരണാധികാരങ്ങൾ, പ്രതാപം ഇവിടെയൊക്കെ അധിപനാകുന്നു. ഈ നാല് വിഷയങ്ങളുടെയും ബലാബലം സൂര്യൻ്റെ ബലക്കൂടുതലോ കുറവോ കൊണ്ട് നിശ്ചയിക്കേണ്ടതാണ്. ചന്ദ്രനെ എടുക്കുമ്പോൾ മാതൃകാരകസ്ഥാനം, മാതാവ്, ശരീരം, മനസ്സ്, ബുദ്ധി ഈ കാര്യങ്ങളിലൊക്കെ കാരകനായിട്ടാണ് ചന്ദ്രൻ വരുന്നത്. ചൊവ്വ കുജൻ ഭാതൃകാരകനായിട്ടാണ് വരുന്നത്. അതായത് ഭൂമി, സഹോദരൻ, ഓജസ് എന്നീ രീതിയിലൊക്കെ വരും. ബുധൻ വരുമ്പോൾ കർമ്മകാരക സ്ഥാനത്തോട്ടാണ് വരുന്നത്. തൊഴിൽ, മേധാശക്തി, വാക്ചാതുര്യം, വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, വൈദ്യചികിത്സ, അതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലോകവിജ്ഞാനം എന്നിവയെക്കുറിച്ചുള്ള സ്ഥാനത്തേക്കാണ് കർമ്മകാരകനായിട്ടുള്ള ബുധൻ വരുന്നത്. വ്യാഴനാണെങ്കിൽ പുത്രകാരകനായിട്ടാണ് വരുന്നത്. ധനം, വിദ്യ, പുത്രന്മാർ, ഗുരുസ്ഥാനം, ആരോഗ്യം എന്നിവയിലൊക്കെ വ്യാഴൻ്റെ സ്ഥാനം വരുന്നുണ്ട്. ശുക്രൻ കളത്രകാരകനായിട്ടാണ് വരുന്നത്. ഭാര്യ, വിവാഹം, സ്വത്തുക്കൾ, ഐശ്വര്യം, ഭോഗങ്ങൾ, വാഹനം, ലളിതകലകൾ അങ്ങനെയുള്ള രീതിയിൽ ശുക്രൻ കാരകനായിട്ട് നിൽക്കും. ശനി വരുന്നത് മരണരീതി, ഭൃത്യന്മാർ, അന്യ വിദ്യാഭ്യാസം എന്നീ രീതിയിലൊക്കെ വരും. രാഹു അന്യഭാഷാ പഠനം, വൈദ്യവിദ്യ, ഔഷധ പ്രയോഗങ്ങൾ എന്നിവയിലും, കേതു മോക്ഷം, ദുഃഖം, രത്നങ്ങൾ മുതലായ കാര്യങ്ങളിലും കാരകനായിട്ട് ഭവിക്കുന്നു. ഈ കാരകസ്ഥാനത്തേക്ക്, അതായത് ഒരാളുടെ ഗ്രഹനിലയിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ ബലാബലം, നേരത്തെ പറഞ്ഞത് ബലാബലം, നീചനാണോ ശുഭനാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഏത് രീതിയിൽ അത് നല്ല രീതിയിൽ വന്ന് ഭവിക്കുന്നതാണോ അല്ലെ ദോഷമായിട്ട് ഭവിക്കുന്നതാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നത്. ഗ്രഹനിലയിലെ സ്ഥാനങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടും നോക്കിയിട്ട് എടുക്കുന്നത്. അതായത് ഒരാളുടെ ജാതകത്തിലുള്ള ഗ്രഹനില പരിശോധിച്ച് ഫലങ്ങൾ പറയുന്നതിന് ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളതാണ്.
മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഗ്രഹങ്ങളുടെ കാരകത്വം വരുന്നത് എന്ന് പറയുന്നത്, ഗ്രഹകാരകത്വം എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതൊന്ന് ബേസിക്കായിട്ടുള്ളൊരു ജ്യോതിഷത്തിലെ ഒരു കാര്യം തന്നെയാണ്. അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.